അനന്തകീർത്തിം ഭരതം പ്രസന്നം പത്മാസനം സേവകപാരിജാതം രാജാധിരാജം രഘുവീരകേതും രാമം ഭജേ രാഘവ രാമചന്ദ്രം. നമ്മളിപ്പോ ഇവിടെയുള്ളത് സീതേനെ രാവണൻ, ദുഷ്ടനായ രാവണൻ കട്ടുകൊണ്ടുപോയിട്ട് ആ യുദ്ധത്തിന് നിന്ന ജടായുവിൻ്റെ ചിറക് വെട്ടിയിട്ടില്ലേ, അവിടെ ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്താന്നല്ലേ നമ്മൾ ഉള്ളത്. ജടായുവിന് ഭയങ്കര സങ്കടത്തിലാന്നല്ലേ, വേദന വേദന വേദന. രണ്ട് ചിറക് നമുക്കൊരു വിരലിൻ്റെ കൊടി മുറിഞ്ഞാൽ തന്നെ വേദന നമുക്കറിയുന്നില്ലേ. അദ്ദേഹം എത്രമാത്രം വേദന സഹിച്ചിട്ടാന്ന് കരഞ്ഞ് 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 ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നാ എൻ്റെ പിന്നെ പ്രഭുവിൻ്റെ പത്നീനെ കട്ടുകൊണ്ടുപോകുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാന്ന് സങ്കടം. ഈ വേദന ചിറക് മുറിഞ്ഞത് അല്ല. അങ്ങനെ ഹൃദയം രാമൻ തന്നെ വിചാരിച്ചിട്ട് രസന കൊണ്ട് നാമനാമ രാമനാമം ജപിച്ചുകൊണ്ടും ജടായു കാത്തിരുന്നു. മൃത്യു ആസന്നമാകുന്ന സമയത്ത് വളരെ അടുത്തെത്തുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും അതുപോലെ കാര്യങ്ങൾ ധരിപ്പിക്കാനും പ്രകൃതി അപ്രതീക്ഷിതമായ രീതിയിൽ പെരുമാറുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നു. തൻ്റെ അവസാനം അടുത്തതിനാലും തൻ്റെ ബന്ധുമിത്രാദികൾ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടുവാൻ ഇരിക്കുന്നതിനാലും രാവണനും ഈ രീതിയിലാണ് പെരുമാറിയത്. ജടായു ഈ സത്യം മനസ്സിലാക്കി രാമദർശനം പ്രതീക്ഷിച്ച് അങ്ങനെ സ്വന്തം ഇച്ഛ കൊണ്ട് ജീവിതം നീട്ടിക്കൊണ്ട് അവിടെ കിടക്കുന്നു. പാവം, ഒരു പക്ഷിയായാൽ എന്തുള്ളത്. ഒക്കെ പൊന്മാൻ എന്നു പേരുള്ള മായാരൂപത്തെ ഹനിച്ച ശേഷം വനത്തിൽ നിന്നും രാമൻ പഞ്ചവടിയിലേക്ക് മടങ്ങി. ആ സമയത്ത് തൻ്റെ ഇച്ഛാശക്തിക്കനുസരിച്ച് കഥയുടെ ഇതിവൃത്തം ഇപ്പോൾ ആശ്രമത്തിൽ പ്രായോഗികമായി കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് ആ ശ്രീരാമചന്ദ്ര പ്രഭു തീരുമാനിച്ചു. അവിടുന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ഇതെൻ്റെ പദ്ധതിയുടെ തുടക്കമാണെങ്കിലും അത് ദൈവീകമായ ആസൂത്രണമാണെന്ന് അത്ര വേഗം ജനങ്ങൾ അറിയരുത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഒരു സാധാരണ മനുഷ്യനായി ഞാൻ പെരുമാറേണ്ടതുണ്ട്. അങ്ങനെ ഉച്ചത്തിൽ പറഞ്ഞു. രാമൻ പകുതി വഴി നടന്നെത്തിയപ്പോഴേക്കും ലക്ഷ്മണൻ വരുന്നത് കണ്ടു. ആ ഈ ദുരന്ത നാടകത്തിന്റെ രഹസ്യം ലക്ഷ്മണനെയും അറിയിക്കാൻ പാടില്ലെന്ന് അവിടുന്ന് തീരുമാനിച്ചു. ലക്ഷ്മണനെ വിഡ്ഢിയാക്കലാണ് രണ്ടാളും കൂടി. അവിടുന്ന് മനസ്സ് അസ്വസ്ഥമായ വിധം ചോദിച്ചു, ലക്ഷ്മണ, അനുജ, നീ എന്നെ അനുസരിക്കാതെ എൻ്റെ വാക്ക് തള്ളിക്കളഞ്ഞിരിക്കുന്നല്ലേ? പർണശാലയിൽ സീതയെ തനിച്ചാക്കി പോന്നിരിക്കുകയാണോ? നിനക്കിതെങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? ദേവിയെ നിസ്സഹായാവസ്ഥയിലാക്കിക്കൊണ്ട് നീ ഇത്രയും ദൂരം വന്നുവല്ലേ? കഷ്ടം. രാക്ഷസന്മാരുടെ കുചേഷ്ടിതങ്ങൾ നീ ദിവസവും കാണുന്നതല്ലേ കുമാര? നിനക്ക് സീതയെ എങ്ങനെ വിട്ടുപോരാൻ കഴിഞ്ഞു? ഉണ്ണി, ആ കഷ്ടം. അവൾക്ക് എന്ത് സംഭവിച്ചിരിക്കും? വല്ല ആപത്തും സംഭവിച്ചിരിക്കുമോ എന്തോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ഏ നമ്മുടെ ആശ്രമത്തിൽ ഇപ്പോൾ സീതയില്ലെന്ന് എനിക്ക് തോന്നുന്നല്ലോ ലക്ഷ്മണ. നാം ഇപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഭാവി ഇനി എന്തായിരിക്കും ഉണ്ണീ? രാമവിലാപം കേട്ട് ലക്ഷ്മണൻ രാമപാദങ്ങൾ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങേക്കെന്നെ ശരിക്കും അറിയാമല്ലോ. ഏത് സന്ദർഭത്തിലും ഞാൻ എന്നെത്തന്നെയും എൻ്റെ ജീവനും അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കുവാൻ ഒരുക്കമല്ലേ? എപ്പോഴെങ്കിലും ഞാൻ അവിടുത്തെ കൽപ്പന അനുസരിക്കാതെ ഇരുന്നിട്ടുണ്ടോ ജ്യേഷ്ഠ? എന്നാലും ഇന്നത് സംഭവിച്ചു. എന്നെ അനുസരണക്കേട് കാണിക്കാൻ നിർബന്ധിച്ച ശക്തി എൻ്റെ വിധി തന്നെയാണ്. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ കള്ളമാനന്റെ കണ്ഠത്തിൽ നിന്നും പുറപ്പെട്ട ഹാ സീതേ ഹാ ലക്ഷ്മണ എന്ന അത്യുച്ചത്തിലുള്ള വിലാപം പർണശാലയിലും മുഴങ്ങി. അത് കേട്ട ഉടനെ ദേവി എന്നെ അവിടുത്തെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ പലതരത്തിലും പല വാക്കുകൾ പറഞ്ഞിട്ട് നിർബന്ധിക്കുകയുണ്ടായി. ജ്യേഷ്ഠ, രാക്ഷസന്മാരുടെ കൗശലങ്ങളെല്ലാം അറിയുന്നവനാണ് ഞാൻ. ഞാൻ ജ്യേഷ്ഠത്തിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ജ്യേഷ്ഠന് യാതൊരു ഉപദ്രവവും ഏൽക്കുകയില്ല, ആർക്കും ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല, ഒരാപത്തിനും അവിടുത്തെ സമീപിക്കാൻ സാധ്യമല്ല. നാം കേട്ട നിലവിളികൾ രാക്ഷസന്മാരുടെ വ്യാജ തന്ത്രങ്ങൾ മാത്രമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. അപ്പോൾ ആ വിലാപം രണ്ടാം വട്ടവും ഞങ്ങളുടെ കാതിലെത്തി. അതോടെ ദേവിയുടെ എല്ലാ ധൈര്യവും നഷ്ടപ്പെട്ടു. അത് അങ്ങയുടെ തനിസ്വരമാണെന്ന് തോന്നി. പറയാനോ കേൾക്കാനോ പാടില്ലാത്ത വാക്കുകളാണ് ജ്യേഷ്ഠ ദേവിയെ ഉപയോഗിച്ചത് എന്നോട്. എനിക്കതിൽ കൂടുതൽ സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എല്ലാ മുൻകരുതലുകളും എടുക്കാൻ ഞാൻ ജ്യേഷ്ഠത്തിയോട് നിർദ്ദേശിച്ചു. ദേവിയെ സുരക്ഷിത സ്ഥിതിയിലാക്കാൻ എനിക്കാവുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അനന്തരം ആശ്രമത്തിൽ നിന്ന് ഞാൻ ഓടിപ്പോന്നു. എനിക്കിതിനായി എന്ത് ശിക്ഷ തന്നാലും അത് സസന്തോഷം സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ് ജ്യേഷ്ഠ. ചെയ്ത തെറ്റിനുള്ള അവിടുത്തെ ഏത് നടപടിയും ഞാൻ സ്വീകരിച്ചു കൊള്ളാം. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ലക്ഷ്മണൻ രാമപാദങ്ങളിൽ നമസ്കരിച്ചു. അത് കേട്ട് രാമൻ പറഞ്ഞു, ലക്ഷ്മണ, എന്ത് കാരണത്താലും ദേവി ഒറ്റയ്ക്ക് വിടരുതായിരുന്നു. നാം അവിടെ എത്തുമ്പോൾ സീത അവിടെ ഉണ്ടായിരിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രാക്ഷസന്മാർ തട്ടിക്കൊണ്ടുപോകുന്നതിൽ നിന്നും സീതയെ കാത്തു സൂക്ഷിക്കുവാൻ കഴിയാത്ത നമ്മൾ എങ്ങനെ വീരപുരുഷന്മാരാണെന്ന് അഭിമാനിക്കും? പറ്റുമോ? പറ്റൂലല്ലോ. തട്ടിക്കൊണ്ടുപോവുക എന്ന വിപത്തിൽ നിന്ന് തൻ്റെ പത്നിയെ രക്ഷിക്കുവാൻ രാമന് കഴിഞ്ഞില്ലെന്ന് നാളെ ജനങ്ങൾ പറയുന്ന നിനക്ക് സഹിക്കാൻ കഴിയുമോ ഉണ്ണി? അത്തരം സംസാരം കേട്ടുകൊണ്ട് ശാന്തിയോടുകൂടിയിരിക്കാൻ നിനക്കാവുമോ? രാമൻ കേവലം മനുഷ്യനെ പോലെ കഠിനമായി മാനസിക യാതനകളിൽ വിലപിക്കുകയും ഞരങ്ങുകയും ചെയ്തു. തൻ്റെ ഭയം യാഥാ യഥാർത്ഥമാണോ എന്നറിയാൻ പർണശാലയിലേക്ക് വേഗം നടന്നു. രാമൻ കരുതിയ പോലെ തന്നെ സീതയെ പർണശാലയിൽ കണ്ടില്ല. കഠിന മനോവ്യഥയിലെന്ന പോലെ രാമൻ സീതയെ കാണാതെ വിലപിച്ചു. ദുഃഖം സഹിക്കാൻ കഴിയാതെ രാമൻ ലക്ഷ്മണൻ നിന്ന നിലയിൽ നിലംപതിക്കുകയുണ്ടായി. ഈ ആകസ്മിക വിപത്തുണ്ടായത് താൻ കാരണമാണെന്ന് ബോധ്യപ്പെട്ട ലക്ഷ്മണന് തന്റെ ജീവൻ ത്യജിക്കുകയാണ് നല്ലതെന്ന് തോന്നി. പക്ഷേ താൻ പ്രാണത്യാഗം ചെയ്താൽ സീതയും കൂടി ഒന്നിച്ചില്ലാതെ രാമൻ കൂടുതൽ ഉത്കണ്ഠയിലും വിഷമത്തിലും ആകുമെന്ന് കുമാരൻ മനസ്സിലാക്കി. മതി എനിക്ക് ജീവിച്ചത്, മരിച്ചേക്ക, ഞാൻ മരിക്കുന്ന ഞാൻ നല്ലതെന്ന് തോന്നി. അതേ സമയത്ത് തോന്നി ഏട്ടനെ ആരും ഇല്ലാണ്ടാവൂലേ എന്നും തോന്നി. താൻ മരിച്ചാൽ രാമൻ ഏകാഗിയായി ദുഃഖിതനായി വനത്തിൽ അലഞ്ഞു നടക്കും. രാമന് ഭക്ഷണ പാനീയങ്ങൾ നൽകാൻ ആരും ഉണ്ടായിരിക്കയില്ല. ഞാനല്ലേ ഇപ്പം എല്ലാം കൊണ്ടു കൊടുക്കുന്നത്. രാമന്റെ കഠിന ദുഃഖം സഹിക്കാൻ ലക്ഷ്മണന് സാധിച്ചില്ല. രാമനെ ആശ്വസിപ്പിക്കാനോ സമാധാനപ്പെടുത്താനോ കഴിയാതെ കുമാരൻ കുഴങ്ങി. ലക്ഷ്മണൻ തന്റെ മനസ്സിൽ അന്ന് നടന്ന സംഭവങ്ങളെല്ലാം അയവിറക്കിക്കൊണ്ടിരുന്നു. താമസം വിനാ അദ്ദേഹം ഇതെല്ലാം രാമന്റെ ഇച്ഛയുടെ ഫലമായി നടക്കുന്നതാണെന്ന തീരുമാനത്തിലെത്തി. ആ, അതാണ് ബുദ്ധി. തന്റെ ജ്യേഷ്ഠൻ സാധാരണ മനുഷ്യനല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മനുഷ്യ സമുദായത്തിനൊട്ടാകെ പുരോഗതിയും ക്ഷേമവും കൈവരുത്താൻ വിധിക്കപ്പെട്ട നാടകത്തിന്റെ ചില ഭാഗങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് തോന്നി. കാരണം എല്ലാ മിഴികളിലെയും കണ്ണുനീരൊപ്പുന്ന രാമൻ, ലോകത്തിന്റെ രക്ഷിതാവായ രാമൻ, ഇതുവരെ ദുഃഖത്തിന്റെ ഒരു കണിക പോലും പ്രകടിപ്പിക്കാതെ രാമൻ ഇതാ ഇപ്പോൾ ഭാര്യാവിരഹം ഹേതുവായി സാധാരണ മനുഷ്യനെ പോലെ വിലപിക്കുന്നു. എന്താണിത്? ഈ സംഭവങ്ങളെല്ലാം ശ്രദ്ധിച്ച ലക്ഷ്മണൻ രാമന്റെ ഏതോ ലീലാനാടകത്തിന്റെ ചുരുളഴിക്കലാണിതല്ല എന്ന യുക്തിയുക്തമായ നിഗമനത്തിലെത്താൻ എളുപ്പം കഴിഞ്ഞു. പിന്നെ അല്ല, ഏതായാലും ബുദ്ധിയില്ലാത്ത ഒരാളൊന്നല്ലല്ലോ ലക്ഷ്മണകുമാരൻ. സീത അനുപമമായ വിധം സദ്ഗുണവതിയാണെന്ന് ലക്ഷ്മണന് ശരിക്കും അറിയാം. ഇത്രയും അതുല്യമായ പരിശുദ്ധിയുള്ള ഒരു സ്ത്രീ ഈ വിപത്തിൽ ചെന്നുപെട്ടത് വിശദീകരണ സമർത്ഥമല്ല, വിശദീകരിക്കാൻ സാധ്യവുമല്ല. ആർക്കും എവിടെയും രാമന്റെ ഇച്ഛയില്ലാതെ ഏറ്റവും നിസ്സാരമ അല്ല അല്ല നിസ്സാരമായ പ്രവൃത്തി പോലും ചെയ്യാൻ സാധിക്കില്ല. രാമന്റെ തീരുമാനമില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. ഒരില ഉണങ്ങി വീഴാണെങ്കിൽ രാമന്റെ സമ്മതം വേണമെന്നാണ് പറയുന്നത്. എന്നാലും രാമൻ മനുഷ്യനായി അവതരിച്ചിരിക്കുകയാണല്ലോ ഇപ്പോ. നീതി, ആർജവം, ത്യാഗം, ഭക്തി, നന്മ, അതുപോലെ സത്യസന്ധത, സദാചാരം, വിനയം, എല്ലാ ഈ ഗുണങ്ങളൊക്കെ ഉള്ള പന്ഥാവിൽ കൂടി താൻ മാതൃകയായി ആ വഴി രാ മനുഷ്യനെ നയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. രാമനും സീതയും കൂടി അഭിനയിക്കുന്ന നാടകത്തിന്റെ അർത്ഥം ഇതാണെന്ന് ലക്ഷ്മണന് മനസ്സിലായി. താനൊരു നടൻ മാത്രമാണെന്ന് സ്വയം അംഗീകരിച്ച് തനിക്ക് അനുവദിക്കപ്പെട്ട ഭാഗം കഴിവിന്റെ പരമാവധി നന്നായി അഭിനയിക്കുകയാണ് തന്റെ ധർമ്മമെന്ന് ലക്ഷ്മണന് മനസ്സിലായി.
ഈ ചിന്തകളിൽ നിന്ന് ശക്തി നേടി ലക്ഷ്മണൻ രാമനെ സമീപിച്ചു. പാദങ്ങൾ നമസ്കരിച്ചു. അദ്ദേഹം പറഞ്ഞു, ജ്യേഷ്ഠാ, അങ്ങ് പ്രപഞ്ച നാടകത്തിന് സംവിധായകനാണെന്ന് എനിക്കറിയാട്ടോ. അങ്ങേക്ക് ചെയ്യാനാവാത്തതായി ഒന്നുമില്ലെന്ന് എനിക്കറിയാം. സംഭവിക്കുന്നതെന്തും അങ്ങയുടെ ഇച്ഛക്കനുസരിച്ച് തന്നെയാണെന്ന് എനിക്കറിയാം. ഈ സംഭവവും അങ്ങറിയാതെ നടക്കാൻ നിവൃത്തിയില്ല. ഞാനത് ഉറച്ചു വിശ്വസിക്കുന്നു ജ്യേഷ്ഠ. ഈ സംഭവങ്ങൾ വഴി അങ്ങ് ലോകത്തിന്റെ സമാധാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ മനസ്സ് എന്നോടിത് മന്ത്രിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഈ നാടകത്തിന്റെ പിന്നിലുള്ള സത്യം ഇതായിരിക്കണം. സദയം എന്നോട് സത്യം പറഞ്ഞാലും ജ്യേഷ്ഠ, എനിക്ക് മനഃശക്തി നൽകിയാലും. രാമനൊരു മന്ദഹാസത്തോടു കൂടി മറുപടി പറഞ്ഞു. ലക്ഷ്മണ, അനുജ, നീ എൻ്റെ ശരീരത്തിന്റെ ഒരു അവയവമാണ്. അതുകൊണ്ട് നിന്നിൽ നിന്ന് എനിക്ക് എന്ത് ഒളിപ്പിക്കാൻ കഴിയും? നീ സത്യം കണ്ടെത്തിയിരിക്കുന്നു. ധർമ്മത്തെ ഉദ്ധരിക്കുവാനും പാലിക്കാനുമാണ് ഞാൻ അവതരിച്ചിട്ടുള്ളത്. അപ്രകാരം ചെയ്യാൻ എനിക്ക് നീതിയുടെയും അനീതിയുടെയും കർമ്മങ്ങളെ സംബന്ധിച്ച പല രംഗങ്ങളും അഭിനയിക്കേണ്ടതുണ്ട് ഉണ്ണി. കരയുന്ന കുട്ടിയെ ശാന്തമാക്കി സന്തോഷിപ്പിക്കുന്നതിന് കുട്ടികളെ പോലെ നമ്മൾ സംസാരിക്കണ്ടേ, അതുപോലെ കളിക്കണ്ടേ, കളിപ്പാട്ടങ്ങളും കിലുക്കങ്ങളും കൊടുക്കണം, പാട്ട് പാടണം, തൊട്ടിലാട്ടണം, ഇങ്ങനെ പലതും നമ്മൾ ചെയ്യേണ്ടി വരുമല്ലോ അവർക്ക് വേണ്ടി. ആവശ്യമായ പാല് കുട്ടിയെ കൊണ്ട് കുടിപ്പിക്കാൻ അമ്മയ്ക്ക് പല തന്ത്രങ്ങളും ആവിഷ്കരിക്കേണ്ടി വരും. അമ്മയുടെ ആവശ്യം കുട്ടിയെ പാല് കുടിപ്പിക്കുകയാണ്. പക്ഷേ ഈ ഉപായങ്ങളൊക്കെ എത്ര ഉപയോഗപ്രദമാണെന്ന് പാട്ടുകളും തൊട്ടിലുകളും കളിപ്പാട്ടങ്ങളും സംസാരങ്ങളും അതുപോലെ കൗശലങ്ങളും മറ്റും ഒന്ന് ആലോചിച്ചു നോക്കുണ്ണി. ഇതെല്ലാം കുട്ടികളുടെ വിശപ്പ് ശമിപ്പിക്കുന്നതിനും കരച്ചിൽ മാറ്റുന്നതിനും സഹായിക്കുന്നു. അതാണ് അവയുടെ കാരണവും. വിശപ്പിനെയാണ് ശമിപ്പിച്ചതെന്നും കരച്ചിലാണ് നിർത്തിയതെന്നും കണ്ടുപിടിക്കാൻ നിങ്ങൾക്കിതെല്ലാം ഒന്നിച്ചു കൂട്ടണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദര, ഈ വിശ്വത്തിന്റെ മാതാവായ എനിക്ക് അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ സ്ഥാപിക്കുവാൻ ഇത്തരം അനേകം മാർഗങ്ങളിൽ കൂടി പ്രവർത്തിക്കണം. ഈ സംഭവങ്ങളെല്ലാം ആസൂത്രണം ചെയ്തത് രണ്ട് ലക്ഷ്യങ്ങൾ സാധിക്കാനാണ്. ഏതാണെന്നോ? ദുഃഖം നീക്കുകയും ആനന്ദം നേടുകയും. അവ അർത്ഥമില്ലാത്ത അഭ്യാസങ്ങളല്ല. സാധാരണ ജനങ്ങൾക്ക് അവർക്ക് നൽകപ്പെട്ട ആദർശങ്ങൾ അടിസ്ഥാനമാക്കി സ്വഭാവം കെട്ടിപ്പടുക്കാം. അതുകൊണ്ട് തന്നെ ഗുരുവും നായകനുമായ എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ മാതൃകാ സ്വഭാവം എന്ന നിലക്ക് വയ്ക്കേണ്ടവയെ ആദ്യമായി പ്രായോഗികമാക്കേണ്ടതുണ്ട് ഉണ്ണി. ആദർശമാണെന്ന് ഞാൻ പറയുന്നവ ഞാൻ പ്രായോഗികമാക്കുന്നില്ലെങ്കിൽ ഞാൻ ഗുരുവല്ല, നായകനുമല്ല. ആ പദവികൾക്ക് അർഹരല്ലാത്ത ഗുരുനാഥന്മാരും നേതാക്കന്മാരും ആവിർഭവിക്കുകയും അധികാരം കൈയാളുകയും ചെയ്യുമ്പോൾ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് സഹോദര, ഗുരുനാഥന്മാരായും നേതാക്കന്മാരായും അധികാരത്തിലുള്ളവർ യഥാർത്ഥമായ രീതി പ്രയോഗിച്ച് അവരുടെ ഉപദേശങ്ങൾ ശരിയാണെന്ന് തെളിയിക്കണം.
അവരുടെ അകൃത്രിമമായ പരിശ്രമം വഴി തങ്ങൾ ഉപദേശിക്കുന്ന ആദർശങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സഹായിക്കുകയും വേണം. ഈശ്വരന്റെ അനുഗ്രഹവും മനുഷ്യരുടെ കൃതജ്ഞതയും നേടുന്നതിന് അവയ്ക്കുള്ള മാർഗം ഇതാണ് ലക്ഷ്മണ. പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. ഓരോന്നോരോന്നായിട്ട് ഉണ്ണിക്ക് പറഞ്ഞു കൊടുക്കുന്ന അനിയന്. സീതക്ക് അവരഭിനയിക്കുന്ന ഭാഗം അറിയാം. ഈ രണ്ട് ശരീരങ്ങളും, അതായത് എന്റേതും സീതയുടെയും ശരീരങ്ങളുണ്ടല്ലോ, യോഗത്തിന്റെയും വിയോഗത്തിന്റെയും ആനന്ദവും വേദനയും ശരീരങ്ങൾ എന്ന നിലയിൽ മാത്രമാണ് അനുഭവിക്കുന്നത്. ഞങ്ങളുടെ മനസ്സിന് ഇതൊന്നും ബാധിക്കുന്നില്ല. വേദനയും സന്തോഷവും ദുഃഖവും കണ്ണീരൊഴുക്കലും എല്ലാം മായികവും അയഥാർത്ഥ്യവുമാണ് ഉണ്ണി. ഞാൻ എടുത്തിട്ടുള്ള അവതാരത്തിന് മറ്റ് പരിമിതികളോടൊപ്പം ഇതെല്ലാം ഉണ്ടാകും. എൻ്റെ യഥാർത്ഥത്തെ പറ്റിയുള്ള അന്തരംഗ രഹസ്യങ്ങള് ഞാൻ നിന്നെ വിശ്വസിച്ചറിയിക്കുകയാണ് കേട്ടോ. പറഞ്ഞുതരാം. കഥ ചുരുളഴിയും തോറും കാലം, അതുപോലെ കർമ്മം, കാരണം, സന്ദർഭം, സ്വീകരിക്കുന്ന ആള് എന്നിവയ്ക്കനുസരണമായി നിനക്കും പ്രവർത്തിക്കേണ്ടി വരുമെന്ന് ധരിക്കുക. ഈ ദിവ്യരഹസ്യം മറ്റുള്ളവരുടെ ബുദ്ധിക്ക് അതീതമാണ്. അതുകൊണ്ട് നീയും ഇക്കാര്യം രഹസ്യമായി സൂക്ഷിക്കണേ. നിയമങ്ങൾക്കനുസരിച്ച് കളി കളിക്കുന്ന നാം എന്തിനു വന്നുവോ അതിൽ നമ്മുടെ പൂർണ്ണ ശ്രദ്ധയും കേന്ദ്രീകരിക്കണം. ഈ ദിവ്യ വെളിപാടിന്റെ ശേഷം പെട്ടെന്ന് തന്നെ അവർ സീതാന്വേഷണത്തിൽ സമ്പൂർണ്ണം മുഴുകി. ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ അന്വേഷണത്തിൽ രണ്ടാളുകളും താൻ താങ്കളുടെ ഭാഗം ഏറ്റവും ആത്മാർത്ഥമായും പ്രശംസനീയമായും യഥാർത്ഥമായും അഭിനയിച്ചു. ഏതായാലും അനുജന് കാര്യം പറഞ്ഞു കൊടുത്തത് നന്നായി. ആ സഹോദരന്മാർ മാത്രമല്ല, സീതയും തടങ്കലിൽ അങ്ങനെ തന്നെ പെരുമാറി. രാക്ഷസികളായ കാവൽക്കാരികൾ അതിക്രൂരമായി അവരെ ഭീഷണിപ്പെടുത്തി സംഭ്രമിപ്പിച്ചു. പക്ഷെ ദേവി പരമമായ കുലീനത്വം പ്രദർശിപ്പിക്കുകയും അചഞ്ചലവും ആത്മാർത്ഥവുമായ വിധം തന്റെ ഭാഗം അഭിനയിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അവർ ഇടറുകയോ വഴങ്ങുകയോ ചെയ്തില്ല. തന്നെത്താൻ രക്ഷിക്കാനും തന്റെ പരിശുദ്ധി നിലനിർത്താനുമുള്ള സ്ഥിര നിശ്ചയത്തിന്റെ ധീരമായി ഉറച്ചു നിന്നു. അവർ എന്ത് ചെയ്തു എന്നോ, തന്റെ വ്രതം പവിത്രതയോടെ നിലനിർത്തി. ഇരുവരും അഭിനയിച്ച ഈ ലീലാ നാടകമുണ്ടല്ലോ, ഓരോ ഗൃഹസ്ഥനും ഓരോ വ്യക്തിക്കും ധാർമ്മിക വൃത്തിയുടെ പരമോന്നതമായ ആദർശമാണ്. പിതാവിനോട് പെരുമാറേണ്ടത്, മാതാവിനോട് പെരുമാറേണ്ടത്, അതുപോലെ ഭാര്യയോട് എങ്ങനെ പെരുമാറണം എന്ന വിധവും അവർ മാതൃകയായി കാണിച്ചു തന്നു. എന്തിനു കൂടുതൽ വിസ്തരിക്കുന്നു? ജീവിതത്തിന്റെ സർവവിധ ബന്ധങ്ങൾക്കും മനുഷ്യജീവിതത്തിന്റെ പരമോന്നത ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിനും ആവശ്യമായ ആദർശങ്ങൾ രാമായണം വിശദീകരിക്കുന്നു.
ധാർമ്മിക ശാസനങ്ങളും അവയുടെ പ്രായോഗികതയും ഇത്രയും വൈവിധ്യമായും ഇത്രയും ആധികാരികമായും വേറെ ഒരിടത്തും കാണുകയില്ല. എല്ലാ അവസ്ഥകളിലും എല്ലാ ദശകളിലും കൈക്കൊള്ളേണ്ട ശരിയായ പാതയെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ രാമായണത്തിന്റെ താളുകളിൽ സാന്ദ്രീകരിച്ചിരിക്കുകയാണ്. മനുഷ്യജന്മം, രാജ്യഭരണം എന്നിവ എങ്ങനെ ന്യായീകരിക്കാമെന്നും ഒരു രാജ്യത്തിന്റെ ഭരണം എങ്ങനെ നടത്തണമെന്നും ജനങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കുകയും അതുപോലെ അത് നിയന്ത്രിക്കുകയും വേണ്ടേ, അതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. രാമായണം വളരെ സൂക്ഷ്മമായി പഠിച്ച് ദൈനംദിന പ്രവർത്തനങ്ങളിൽ ആ പാഠങ്ങൾ പ്രായോഗികമാക്കുകയാണെങ്കിൽ മനുഷ്യ സമുദായത്തിന് എല്ലാ രംഗങ്ങളിലും ശാന്തിയും ക്ഷേമവും കൈവരുത്താൻ കഴിയും. അത് സീത എങ്ങനെ സ്ഥലം വിട്ടു, എന്തിന്, എപ്പോൾ, എവിടേക്ക് എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സൂചനയോ അടയാളമോ കണ്ടുപിടിക്കുന്നതിനായി രാമനും ലക്ഷ്മണനും ആയുധധാരികളായി പുറപ്പെട്ടു. അങ്ങനെ ഓരോരോ കാര്യങ്ങള് ലക്ഷ്മണനെല്ലാം അറിയാമെന്ന് രാമന് മനസ്സിലായല്ലോ. അതുകൊണ്ട് സീത എങ്ങനെ സ്ഥലം വിട്ടു എന്നൊന്നും ഓരോ സ്ഥലം ഇങ്ങനെ നടന്ന് നടന്ന് നോക്കുന്നവര് കുന്നുകളും എല്ലാം കയറി നോക്കുമ്പോൾ ശരിക്കും മനുഷ്യ നാടകം അവര് അഭിനയിക്കുകയായിരുന്നു. ഒരടയാളം ലഭിച്ചില്ല. ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുമ്പോ വഴിയിൽ പൊട്ടിച്ചെടുത്ത മരക്കൊമ്പുകൾ കിടക്കുന്നത് കണ്ടു. ഭഗ്നമായ അസ്ത്രങ്ങൾ കണ്ടു. രക്തത്തിന്റെ പാടുകൾ കണ്ടു. ഒരു മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. രാമൻ അനുജന്റെ ശ്രദ്ധ ഇവയിലേക്ക് തിരിച്ചു. നോക്കറോ നോക്ക് ലക്ഷ്മണ, ഇവിടെ ഒരു യുദ്ധം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. ആര് തമ്മിലായിരുന്നതെന്നറിയാൻ രാമൻ ചുറ്റുപാടും നിരീക്ഷിച്ചു. രാജകീയമായ ലക്ഷണങ്ങളുള്ള ഒരു കൂറ്റൻ പക്ഷി ഉണ്ടായിരുന്നു വഴിയിൽ വീണ് കിടക്കുന്നത് രാമന്റെ കണ്ണിൽ പെട്ടു. പാപം, അത് ശ്വാസത്തിന് വേണ്ടി കിതക്കുന്നുണ്ടായിരുന്നു. കണ്ണടച്ചുകൊണ്ട് അപ്പോഴും രാമ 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 എന്ന് ഭക്ത്യാദരങ്ങളോട് ജപിക്കുന്നുണ്ടായിരുന്നു ആ പക്ഷി. സഹോദരന്മാർ ആ പക്ഷി ശ്രേഷ്ഠന്റെ അടുത്തേക്ക് ചെന്നു പ്രേമപൂർവ്വം അതിനെ തലോടി. രാമൻ മൃദുസ്പർശം കൊണ്ട് അതിനെ അനുഗ്രഹിച്ചപ്പോൾ അതിനല്പം കൂടി ചൈതന്യം ലഭിച്ചു. അത് കണ്ണു തുറന്ന് നാലുപാടും നോക്കി. വിശ്വവന്ദ്യമായ രാമന്റെ കോമള വിഗ്രഹം അത് ആ പക്ഷി കണ്ടു. പൊടുന്നനെ അത് ആനന്ദത്തിനും ദുഃഖത്തിനും അധീനനായി. മുറിവേറ്റ പക്ഷിക്ക് അവയവങ്ങൾ അനക്കുവാനായില്ല, തിരിഞ്ഞു കിടക്കാനും കഴിഞ്ഞില്ല. അവൻ അല്പം മുന്നോട്ട് നിരങ്ങി നീങ്ങി. തല അല്പമുയർത്തി രാമപാദങ്ങളിൽ വെച്ചു. രാമൻ അതിൻ്റെ തലമടിയിലെടുത്തു വെച്ചു. പതുക്കെ തലോടി. അതിന് ബോധാവസ്ഥയും അതുപോലെ തന്നെ പ്രവർത്തന ചൈതന്യവും കിട്ടി അതിൻ്റെ തല. അല്ലെങ്കിൽ അതിങ്ങനെ അബോധാവസ്ഥയിലല്ലേ ഉണ്ടായിരുന്നത്.
ജടായു ക്ഷീണസ്വരത്തിൽ പറഞ്ഞു, സ്വാമി, ആ ദുഷ്ടനായ രാവണനുണ്ടല്ലോ, നീതിയും സത്യസന്ധതയും കൈവെടിഞ്ഞ് സീതാമാതാവിനെ ബലമായി തേരിൽ കയറ്റി ഈ കാട്ടിലൂടെ പോയിട്ടുണ്ട്. ശുനകനെ പോലെ പതുങ്ങി കുറുക്കനെ പോലെ കൗശലത്തോടുകൂടി ദേവിയെ കൊണ്ടുപോകുന്ന സമയത്ത് സർവലോകമാതാവായ അമ്മ ജനകപുത്രി രാമ രാമ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ച് കരയുന്നുണ്ടായിരുന്നു. ഞാൻ ആ കരച്ചിൽ കേട്ടു. പക്ഷെ കരഞ്ഞത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറന്നു ചെന്ന് നോക്കി സീതാമാതാവാണ് ആപത്തിൽപ്പെട്ടിരിക്കുന്നതെന്ന് കണ്ടു. എനിക്ക് ആശ്ചര്യവും വ്യസനവും ഉണ്ടായി. എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല ഭഗവാനെ. വൃദ്ധനും ഓജസ്സും ശക്തിയും കുറഞ്ഞവനുമായ ഞാൻ അവിടുത്തെ പവിത്രനാമം ഉച്ചരിച്ച് അവനെ എതിരിടാനുള്ള ശക്തിയും ധൈര്യവും നേടി. രാമനാമം ജപിച്ചിട്ട് ഞാൻ ആ ശക്തി നേടി. അവൻ്റെ ശരീരം മുഴുവൻ അത്യുഗ്രരോഷത്തോട് കൊത്തിക്കീറി. അവൻ്റെ ശരീരത്തിൽ നിന്നും രക്തം പ്രവഹിച്ചു. അരക്കൻ ദേവി ഒരു മരച്ചുവട്ടിലിരുത്തി എന്നോട് ഘോരമായി യുദ്ധം ചെയ്തു. ഒടുവിൽ അയാൾ ചന്ദ്രഹാസം പ്രയോഗിച്ചിതാ എൻ്റെ ചിറകുകൾ ഇങ്ങനെ വെട്ടി വീഴ്ത്തി പ്രഭു. പിന്നെ അവൻ്റെ യാത്ര തടയാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പരാജയത്തിൽ വിലപിച്ചും അവിടുത്തെ ആഗമനം പ്രതീക്ഷിച്ച് ഞാൻ ഇവിടെ തന്നെ കിടന്നു. ഞാൻ വളരെ നിർഭാഗ്യവാനാണ്. എന്ത് കാരണം എന്നാണോ? ആ പരമനീചൻ അമ്മയൊക്കെ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടുവെങ്കിലും ദേവിയെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ പ്രഭു. ഇത് പറഞ്ഞുകൊണ്ട് ജടായു വളരെ ദുഃഖത്തോടെ കണ്ണീർ പൊഴിച്ചു. അപ്പൊ രാമനും ഇതിൽ വലിയ താല്പര്യവും ഉത്കണ്ഠയും പ്രകടിപ്പിച്ചു. രാമൻ ജടായുവിനോട് പറഞ്ഞു, ഹേ പക്ഷിശ്രേഷ്ഠ, ഞാൻ ഈ സഹായം ഒരിക്കലും മറക്കുകയില്ല കേട്ടോ. താങ്കൾ ചെയ്ത സൽക്കർമ്മം പരലോകത്തിൽ താങ്കൾക്ക് ആനന്ദം പ്രദാനം ചെയ്യും, വ്യസനിക്കാതിരിക്കെ. ഇങ്ങനെ പറഞ്ഞ് രാമൻ പക്ഷിയുടെ ചിറകുകൾ തൻ്റെ ജട പിടിച്ച തലമുടി കൊണ്ട് പൊടി തട്ടി. ലക്ഷ്മണൻ അതിൻ്റെ ദാഹം തീർത്ത് ഉന്മേഷമുണ്ടാക്കാൻ വെള്ളം കൊണ്ടുവന്നു. രാമൻ വെള്ളം തുള്ളി തുള്ളിയായി പക്ഷിയുടെ കൊക്കിനുള്ളിൽ ഒഴിച്ചു കൊടുത്തു. ഈ സൽഭാഗ്യം കാരണം ജടായു സന്തുഷ്ടനായി. അദ്ദേഹത്തിന്റെ മുഖം ഹർഷോന്മാദം കൊണ്ട് തിളങ്ങുകയാണ്. ആ മരണത്തിന്റെ വക്കത്തെത്തിയിട്ടും ആ ഭഗവാനെ കണ്ടതുകൊണ്ട് അതിന് സന്തോഷം. ഇത് ജടായു പറഞ്ഞു, രാമ, ഞാൻ അവിടുത്തെ പിതാവിനേക്കാൾ ഭാഗ്യവാനാണ്. കാരണം അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര പറയുമ്പോൾ ഈ തൃക്കൈയിൽ നിന്ന് ജലപാനം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ലല്ലോ. എനിക്കത് കിട്ടിയില്ലേ? എനിക്ക് അവിടുത്തെ ദിവ്യഹസ്തത്തിൽ നിന്നും അങ്ങയുടെ ആ തൃക്കൈയിൽ നിന്നും ജലപാനം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചുവല്ലോ. എനിക്ക് അവിടുത്തെ മടിയിൽ വിശ്രമിക്കാനും കഴിഞ്ഞുവല്ലോ. അങ്ങയുടെ അച്ഛന് ദശരഥ മഹാരാജാവിന് ഇതൊന്നും കഴിഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ തന്നെയാണ് പരമഭാഗ്യവാൻ. അവസാനം ശ്വാസം വലിക്കുമ്പോൾ ഈ കോമളമായ മുഖകമലം കണ്ട് എൻ്റെ കണ്ണുകൾ നിറക്കാൻ കഴിഞ്ഞുവല്ലോ പ്രഭു. ഞാൻ രാമനിൽ ലയിക്കുമെന്ന് എനിക്ക് തീർച്ചയുണ്ട്. ഓ, ഞാൻ തീർച്ചയായും അനുഗ്രഹീതനാണ്. ഇങ്ങനെ ജടായു ക്ഷീണസ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയട്ടെ, ഏതായാലും ഭഗവാനെ കണ്ടു മുട്ടിയല്ലോ. അതുകൊണ്ട് ഇനി എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ അറിയാം. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്ത വേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.